പ്രശസ്ത നടൻ മരിച്ച നിലയിൽ. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ വിനോദലോകം. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രയ്ക്ക് പോയ ആസാമീസ് നടൻ രോഹിത് ബസ്ഫോറിനെയാണ് ഗർഭംഗ വെള്ളച്ചാട്ടത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് രോഹിത് ബസ്ഫോറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിരവധി പരമ്പരകളിൽ വേഷമിട്ട നടനാണ് രോഹിത്. സംപ്രേക്ഷണം ആരംഭിക്കാനിരിക്കുന്ന ഫാമിലി മാൻ ത്രീ എന്ന പരമ്പരയിലും നടൻ മികച്ച വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രോഹിത്തിന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.